നമസ്കാരം. ഒരു വലിയ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടുകയാണ്. കള്ളന്മാരിൽ നിന്നോ കൊള്ളക്കാരിൽ നിന്നോ ഒക്കെ പൈസ വാങ്ങിച്ചതായിട്ടുള്ള ഒരു ആരോപണം. പ്രതിക്കൂട്ടിൽ കോൺഗ്രസോ CPMO ആണെന്ന് വിചാരിക്കാം. BJP ഇല്ലാട്ടാ, BJP ഉണ്ടായാലും നമ്മളെ ഇത് പൊളിഞ്ഞു പോകും. ഈ രണ്ട് പാർട്ടികളാണെന്ന് വിചാരിച്ചിരിക്കും. പിന്നെ നമ്മൾ പത്രം കാണാൻ വേണ്ടി കാത്തിരിക്കും. പത്രം വരുമ്പോൾ പത്രത്തിൽ നിറയെ വാർത്തയായിരിക്കും. ഒന്നാം പേജിൽ ആരോപണം ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഇൻഡിക്കേഷൻ ഉണ്ടാവും, അകത്തെ പേജിൽ ഇങ്ങനെയുണ്ടെന്ന്. അകത്തെ പേജിൽ പോകുമ്പോൾ പിന്നെ ആരോപണത്തിൻ്റെ ഡീറ്റെയിൽസ്, ഇത്ര പൈസ വാങ്ങി, ഇന്ന ആൾ വാങ്ങി, അമ്മായിയപ്പൻ്റെ മോളുടെ മരുമോളുടെ ബന്ധു ആണ് വാങ്ങിച്ചത് എന്നൊക്കെയുള്ള അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരും. നിറച്ചും സെൻട്രൽ സ്പ്രെഡ് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലാതെ ഒന്നാം പേജിൽ ഇങ്ങനെ കൊടുക്കണ്ടേന്ന് വെച്ചിട്ട് ഒരു സൈഡിലൊരു വാർത്ത, പണം വാങ്ങിച്ചു എന്നുള്ളൊരു വാർത്ത, എന്നിട്ട് ഇൻട്രോ ഇങ്ങനെ വാങ്ങിച്ചു, ഇന്നാളിന്ന് വാങ്ങിച്ചതായിട്ട് ഇന്നാളാണ് പറഞ്ഞത്, ആരോപണമാണല്ലോ. അവസാനം വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ എന്ന് പറഞ്ഞൊരു വാർത്ത കൂടി <laughs> വാർത്ത അവസാനിപ്പിച്ച് സെൻട്രൽ സ്പ്രെഡുമില്ല, ഇൻഡിക്കേഷനുമില്ല, അകത്തെ വാർത്തയൊന്നുമില്ലാത്ത അങ്ങനെ ഒരു ലോകം ഉണ്ടാവും ഈ നാട്ടിൽ. വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഇല്ല. CPMO കോൺഗ്രസോ ആണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല, CPM ആണെങ്കിൽ വിശ്വസിക്കാനേ പറ്റില്ല. എന്നാൽ ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചാൽ, ഇന്നിപ്പോൾ ഞാൻ എല്ലാ പത്രമൊന്നും എടുക്കുന്നില്ല, manorama, mathrubhumi തുടങ്ങിയ പത്രം, ഹിന്ദുവിലൊക്കെ പ്രധാന വാർത്തയാണ്. ഏതിനെപ്പറ്റിയാണ് പറയുന്നത് മനസ്സിലായല്ലോ? Electoral bond. Electoral bond പറഞ്ഞിട്ട് കണ്ട കൊള്ളക്കാരോടും കള്ളന്മാരോടൊക്കെ പൈസ വാങ്ങിച്ചാൽ രേഖ വിവരം രഹസ്യമാക്കി വെക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നൽകുന്നൊരു നിയമം പാസ്സാക്കിയിട്ട് അത് പ്രകാരം ഭരിക്കുന്ന പാർട്ടി നാട്ടിലെ മുഴുവൻ ആളോടും പൈസ വാങ്ങിച്ച് കയ്യിൽ സൂക്ഷിക്കുന്നൊരു പരിപാടിയാണ്. അങ്ങനെ വാങ്ങിച്ച ആ രീതി ശരിയല്ല, ആ പരിപാടി പറ്റില്ല എന്ന് സുപ്രീം കോടതി പറയുകയും അതിൻ്റെ വിശദാംശം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും SBIയോട് അതിൻ്റെ രേഖ വാങ്ങിച്ച് കണക്കുകൾ വാങ്ങിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രസിദ്ധീകരിച്ചത് വെബ്സൈറ്റിൽ പോയി വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്രം വായിക്കേണ്ട കാര്യമുണ്ടോ? അത് BJP ആണോ അല്ലെങ്കിൽ ED അന്വേഷണം നേരിടുന്ന എത്ര കമ്പനികളുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. ഈ അന്വേഷണം നേരിടുന്ന പറഞ്ഞാൽ ED അന്വേഷണം പോവും, അപ്പോൾ അവർ ഇലക്ട്രൽ ബോണ്ട് എടുക്കും, ED അന്വേഷണം പിൻവലിക്കും, ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്. അതിൻ്റെ പട്ടികയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു അതിൻ്റെ ഉള്ളറകളൊക്കെ നമ്മൾ അറിയണ്ടേ പത്രത്തിൽ നിന്ന്? എന്നാൽ അങ്ങനെയൊന്നുമില്ല. ഇന്നത്തെ മനോരമയുടെ വാർത്ത എങ്ങനെ പറയാം? ഇലക്ട്രൽ ബോണ്ട് മൂല്യം 12,000 കോടി രൂപ, പകുതിയും BJPക്ക്, വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ. എന്നിട്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. എന്ത് ഡീറ്റെയിൽസാ? ലിസ്റ്റിൻ്റെ രണ്ട് തരം ലിസ്റ്റുണ്ട്, ഈ ലിസ്റ്റ് ഭയങ്കര സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ബോണ്ടുകളുടെ വിവരങ്ങൾക്ക് നമ്മൾ വെബ്സൈറ്റ് സന്ദർശിക്കണം. അപ്പോൾ ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് നമ്മൾ സന്ദർശിച്ചിട്ട് വേണം അത്രയും മനസ്സിലാക്കാൻ. വേറെ ഒരു വാർത്തയില്ല കേട്ടോ പത്രത്തിൽ. ഇനി mathrubhumi നോക്കിയാലോ, മാതൃഭൂമിയിൽ ലീഡൊക്കെ വേറെയാണ്, ലീഡ് ഗൗരവമുള്ള ലീഡ് തന്നെയാണ്. പക്ഷേ ഈ വാർത്തയോ കണക്ക് പുറത്ത്, ബോണ്ട് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി നൽകിയത് 1368 കോടി രൂപ. അപ്പോൾ നമ്മൾ ഈ സാന്റിയാഗോ മാർട്ടിനാകുമ്പോൾ സ്വാഭാവികം CPM-ഉമായിട്ട് കണക്ഷൻ ഉണ്ടെന്നാണല്ലോ, പണ്ടെന്തോ ദേശാഭിമാനി ബോണ്ട് വിവാദമൊക്കെ ഇല്ലേ, അപ്പം അതിന് വിശദീകരണമൊന്നുമില്ല. അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിച്ചോ, CPM എന്തോ കണക്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചോ. എന്നിട്ട് SBI കൈമാറിയ തെരഞ്ഞെടുപ്പ് ബോണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അപ്പം നമുക്ക് ഈ CPM-ൻ്റെ കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ആകാംക്ഷ നമുക്കുണ്ടാവും. അതിൻ്റെ ലാസ്റ്റ് എന്താണെന്നറിയോ പറയുന്നത്? ബോണ്ടുകൾ സ്വീകരിച്ചവരിൽ ഇടതു പാർട്ടികളില്ല കേട്ടാ.
അതായത് കുറേ ആൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ബോണ്ട് CPM-ന് കിട്ടിയിട്ടില്ല. ഇതെന്താ കിട്ടാത്തത്, അവരെന്താ സ്വീകരിക്കാത്തത്, എന്ത് പരിപാടിയാണ്, അവർ പൈസ അപ്പം കണ്ടില്ല, അവരറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കില്ലേ? യഥാർത്ഥത്തിൽ എന്താ, CPM ആണ് ഇതിനെതിരെ കോടതിയെ സമീപിച്ച ഒരു സംഘം, ഒരു രാഷ്ട്രീയ പാർട്ടി. അവർ കോടതിയെ സമീപിച്ചു. എന്നിട്ടോ ഇതിനെതിരായിട്ടുള്ള നിയമയുദ്ധം നിരന്തരമായി തുടർന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു വിധി സമ്പാദിച്ചു. അവർ നിയമപരമായി തന്നെ പോരാടുന്നതിൻ്റെ പിന്നിൽ വേറൊരു നിലപാട് കൂടിയുണ്ട്. ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കില്ല എന്ന് പാർട്ടി തീരുമാനം എടുത്തിരുന്നു. അതുപ്രകാരമാണ് ഇലക്ട്രൽ ബോണ്ട് വേണ്ട എന്നവർ നിലപാടെടുത്തിരുന്നു, പാർട്ടി നിലപാട്, അല്ലാതെ കിട്ടാത്തതല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പൈസ ആർക്കൊക്കെ കിട്ടിയതിൻ്റെ ഡീറ്റെയിൽസ്, കമ്പനി കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. വാങ്ങിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. എങ്ങനെയാണ്? BJP 8,633 കോടി രൂപ, തൃണമൂൽ കോൺഗ്രസ് 3,305 കോടി രൂപ, കോൺഗ്രസ് 3,146 കോടി രൂപ. കോൺഗ്രസിനേക്കാളും തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയേട്ടാ. BRS 1,806 കോടി, ബിജു ജനതാദൾ 861 കോടി, DMK 648 കോടി, TDP 279 കോടി, AAP 245 കോടി, ശിവസേന 354 കോടി. പിന്നെ അങ്ങനെ തുക എത്രയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. BJPൻ്റെ കാര്യം DMK ഒക്കെ വാങ്ങിച്ചതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏർപ്പാടാണ്. യഥാർത്ഥത്തിൽ 50%-ലധികം തുക BJPക്ക് പോവുകയും ബാക്കി രാഷ്ട്രീയ പാർട്ടികൾ ഇത് വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ തന്നെ BJP India ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ള അതിൻ്റെ അധിക മൂല്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അതിൽ വലിയ തോതിലുള്ള സാമൂഹ്യ വിരുദ്ധത ഭരണ നേതൃത്വത്തിൻ്റെ ഇടയിലേക്ക് കടന്ന് കയറാനിടയുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും കണക്കാണെന്ന് പറയുന്ന പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി CPM-ന് അഭിമാനകരമായ ഒരു നിമിഷം ഈ ഘട്ടത്തിലുണ്ട്. CPIM-ഉം CPI-യും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ കാര്യത്തിൽ ബോണ്ട് വാങ്ങിക്കില്ല എന്ന് പാർട്ടി നിലപാടെടുത്ത് മുന്നോട്ട് പോയതിൻ്റെ അന്തിമ ഫലം കൂടിയാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന വാർത്ത. യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നീക്കം കോടതി നടത്തിയ ദിവസങ്ങളിൽ അന്ന് മുതൽ ഇന്ന് വരെ മാധ്യമങ്ങളിൽ കാര്യമായ ഇടമൊന്നും ഇല്ലാതെ അകത്തെവിടെയെങ്കിലും കേസ് കൊടുത്ത CPM അല്ലെങ്കിൽ അതിനെതിരെ പോരാടിയ കാര്യമൊക്കെ ഒളിപ്പിക്കാൻ ഉള്ള ശ്രദ്ധ പ്രത്യേകം നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിൽ പ്രത്യേകിച്ചും കാണുന്നുണ്ട്. അപ്പോഴും മാധ്യമങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ എന്തുകൊണ്ട് അവർക്ക് ഒരു ചെറിയൊരു അസ്കിത എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ KJ ജേക്കബിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കാം. ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് BJPക്ക്. ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി വിധിച്ച ഈ കച്ചവടത്തിൽ നിന്ന് ഒരു രൂപ പോലും CPM-നോ CPIക്കോ ഇല്ല. തങ്ങൾക്ക് അത് വേണ്ട എന്ന് ഈ പാർട്ടികൾ ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നു. വൈകുന്നേരം വൈകുന്നേരം വട്ടമിട്ടിരിക്കുന്ന പരദൂഷണ സദസ്സ് ഇതെങ്ങനെ CPM-ൽ കൊണ്ടുപോയി കെട്ടാമെന്ന് കൂലങ്കുഷമായി ആലോചിക്കുകയാണ് എന്നും KJ Jacob വിശദീകരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലമാണ്. CPM-ന് വോട്ട് തേടി ജനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പറഞ്ഞു നിൽക്കാൻ, അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു വിശദമായ കാരണം അവർക്ക് കിട്ടി എന്നുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അവർ അത് മാർക്കറ്റ് ചെയ്യും. MB Rajesh ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. എല്ലാവരും കണക്കല്ല എന്നാണ് പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയുടെ വിവരങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കണക്കാണെന്നും എല്ലാവരും അഴിമതിക്കാരാണെന്നും പറയുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരുടെയും ഗണത്തിൽ ഉൾപ്പെടുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ എന്ന് അഭിമാനത്തോടെ പറയാൻ ഞങ്ങൾക്ക് കഴിയും. അത് വെറും അവകാശവാദമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച വിശദാംശങ്ങൾ. രാജ്യത്തെ വൻകിട കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് സംഭാവന സ്വീകരിക്കാത്ത രണ്ടേ രണ്ട് പാർട്ടികളേ ഉള്ളൂ, CPIM-ഉം CPI-യും. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേറിട്ട് നിൽക്കുന്നത് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം. ഈ രണ്ടു പാർട്ടികൾ ഒഴികെ വലുതും ചെറുതുമായ പ്രധാന ദേശീയ പ്രാദേശിക പാർട്ടികളെല്ലാം വൻകിട കോർപ്പറേറ്റ് സംഭാവനകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതുവരെ വന്ന കണക്കനുസരിച്ച് 75% പണം ഒഴുകിയിട്ടുള്ളത് BJPയിലേക്കാണ്. മറ്റെല്ലാവരും കൂടി സ്വന്തമാക്കിയിട്ടുള്ളത് ബാക്കി 25% സംഭാവനകളാണ്. ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി വിധിച്ച ഈ നിയമവിരുദ്ധ സംഭാവനകൾ CPIM-ഉം CPIയും കൈപ്പറ്റിയിട്ടില്ല എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഉന്നതമായ ധാർമ്മികതയുടെ സാക്ഷ്യമാണ്. കളങ്കിതമായ പണം കൈപ്പറ്റാത്ത ധാർമ്മിക ബലമാണ് ഈ നീണ്ട 4 വർഷം ഇലക്ട്രൽ ബോണ്ടിനെതിരെ നിയമയുദ്ധം നടത്താൻ CPM-ന് കരുത്തായത്. കേന്ദ്ര സർക്കാർ പഠിച്ച പണി 18 നോക്കിയിട്ടും സുപ്രീം കോടതിയിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. അത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ് എന്ന് പ്രഖ്യാപിച്ചു. സംഭാവന നൽകിയവരുടെ പട്ടിക SBIയോട് കൈമാറാൻ നിർദ്ദേശിച്ചപ്പോൾ അത് അട്ടിമറിക്കാനും കേന്ദ്രം ഇടപെട്ടു. കോടതി നിർദ്ദേശിച്ച സമയപരിധിക്കകത്ത് SBI സംഭാവന നൽകിയവരുടെ പേര് കൈമാറാൻ കൂട്ടാക്കിയില്ല. അവിടെയും CPIM ഇടപെട്ടു. SBIക്കെതിരായി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. കേന്ദ്രത്തിലെ BJP സർക്കാരിന് എത്രത്തോളം ഒളിക്കാനും ഭയക്കാനും ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് സംഭാവന നൽകിയവരുടെ പേര് പുറത്തു വരാതിരിക്കാൻ നടത്തിയ നീക്കങ്ങൾ. CPIM-ൻ്റെ ഉറച്ച നിലപാടും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവും മൂലം ഇപ്പോൾ ആരെല്ലാമാണ് ആയിരക്കണക്കിന് കോടികൾ ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയത് എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. വൻകിട കുത്തകകൾ ആയിരക്കണക്കിന് കോടി BJPക്കും മറ്റ് പാർട്ടികൾക്കും സംഭാവന നൽകുന്നത് അടുത്ത ജന്മത്തിൽ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. ഭരണം ഉപയോഗിച്ച് കൊള്ള ലാഭം നേടുന്നതിനും ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതിനും ഭരണകൂട പിന്തുണക്കും വേണ്ടിയാണ്. അതായത് ഈ സഹസ്ര കോടികളുടെ സംഭാവന ജനങ്ങളെ ഒറ്റുകൊടുത്ത പണമാണ്. അത് കൈപ്പറ്റാത്ത രണ്ടേ രണ്ട് പാർട്ടികളേ ഉള്ളൂ, CPIM-ഉം CPIയും. എല്ലാവരും കണക്കാണെന്ന് ഇനിയും പറയുന്നവരെ സൂക്ഷിക്കുക. അവർ അഴിമതിക്കാരുടെ വക്കാലത്തെടുത്തവരും അഴിമതിക്കാരെ വെള്ളപൂശുന്നവരുമാണ്. ഞങ്ങൾ അഭിമാനത്തോടെ തന്നെ പറയും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ വ്യത്യസ്തരാണ് എന്ന് MB രാജേഷിൻ്റെ നിലപാടാണ്. ഇന്ന് MB രാജേഷിന് അല്ലെങ്കിൽ CPIക്കും CPM-നും തലയുയർത്തി നിന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ് അത്. രാജ്യമാകെ ഒരുപക്ഷെ ഭരണകൂടത്തിൻ്റെ നേതൃനിരയിൽ ഇരുന്നു കൊണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനത്തിനെ ഒറ്റുകൊടുത്തുകൊണ്ട് പണം സ്വന്തമാക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ട്രൽ ബോണ്ട് തന്ത്രം പൊളിഞ്ഞ ദിവസമാണ്. അതിൻ്റെ അങ്ങേയറ്റം വരെ പോയ CPIM-ന് ഈ ഘട്ടത്തിൽ അഭിമാനിക്കാനുള്ള വകയുണ്ട്. ജനങ്ങൾക്ക് അവരോട് ഈ കാര്യത്തിൽ നന്ദിയുമുണ്ടാകും. നന്ദി, നമസ്കാരം.